അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ നോമ്പ് തുറന്റെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്നും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. ഇത് നോമ്പ് തുറക്കുമ്പോഴത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയുള്ള വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ബോട്ടിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇവിടെ പാലക്കാട് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് വൃത്തിയാക്കി വെട്ടി കിട്ടും. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ കൊടുന്നതിന് ശേഷം നല്ലപോലെ കഴുകി ചുടുവെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ നമ്മൾ ഞാനിത് ബീഫ് വെക്കുമ്പോൾ തന്നെ വെച്ചിരിക്കണത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചതച്ചതിട്ട് വലിയ ഉള്ളിയും തക്കാളിയും മുറിച്ചിട്ടിട്ട് പിന്നെ നല്ലപോലെ കുഴച്ചു മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് ചതച്ചത് ഇതെല്ലാം പാട്ട് നല്ലപോലെ കുഴച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഒരു എട്ട് പത്ത് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വിസിലടിച്ച് അത് നല്ലപോലെ അത് എയറൊക്കെ പോയി തുറന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉരു വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉലുവ ഇടണ്ടായിരുന്നു, ഞാനത് മറന്നു. ഞാൻ വേവിക്കുമ്പോൾ ഉലുവ ഇട്ടില്ല കേട്ടോ. പിന്നെ നമ്മളത് തൂമിച്ചെടുക്കുകയാണ്. അതിന് ഞാൻ ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഉലുവ ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ മൂത്ത് ചോക്കന മൂത്ത് വരുമ്പോൾ അതിൽ കറിവേ കറിവേപ്പില ഇട്ട് പിന്നെ നമ്മളത് വേവിച്ച് വെച്ച ബോട്ടി അതിൽ കൊട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്നും കഴിക്കില്ല കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുത്തിട്ടാണ് കഴിക്കുകയുള്ളൂ. ഇവിടെ അങ്ങനെ വെള്ളം പോലെ ഒന്നും ആർക്കും ഇഷ്ടമല്ല. എന്നിട്ട് അതിൻ്റെ മേലെ ഞാൻ കുറച്ച് മല്ലിയിലയും നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പുതിനയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നോമ്പ് തുറൻ്റെ ഇരുപത്തേഴാം രാവല്ലേ അന്ന് പത്തിരിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇരുപത്തേഴാം രാവിലെ ഞങ്ങൾ കലത്തപ്പം ശരിക്കും ഉണ്ടാക്കുക. ഇന്ന് കലത്തപ്പം ഒന്നും ഉണ്ടാക്കിയില്ല, നെയ്യപ്പം ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ പാലക്കാട്. വീഡിയോ എടുക്കാനോ വേറുള്ളതിനോ ഒന്നിനും പറ്റില്ല, നല്ല ചൂടും. മനുഷ്യൻ വൈകുന്നേരം ആകുമ്പോഴേക്കിനും തന്നെ തളരും കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കിനും പിന്നെ എണീക്കാൻ പറ്റാത്ത പോലത്തെ തളർച്ചയും കുഴച്ചിലൊക്കെയാണ്. പിന്നെ ഒരു വിധമൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ എത്തിപ്പോണ്ട് നിസ്കാരവും മുഹൂർത്തമൊക്കെ ആയിട്ട്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. ഇതാ ഇതുപോലെ നല്ല പോലെ വെള്ളം വറ്റിച്ചിട്ട് വരട്ടിയ പോലെ എടുക്കും കേട്ടോ. ഇനി ഇതുപോലെ പൊരിച്ച പോലെ ആക്കിയാലാണ് ഇവിടെ അധികം കഷ്ടം കേട്ടോ. വെള്ളം എണ്ണയൊന്നും ഒഴിക്കില്ല, എണ്ണ ഒഴിക്കാണ്ട് തന്നെ അതിനങ്ങനെ വരട്ടിയിട്ട് എടുക്കും. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഇൻഷാ അള്ളാ.